പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ വിജയോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്കൂളാണ് പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school. നമ്മുടെ ഈ സ്കൂളിന് ഒട്ടേറെ പരിമിതികളുണ്ട്. ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമെല്ലാം ചില പരിഭവങ്ങളുണ്ട്. ആ പരിമിതികളും പ്രശ്നങ്ങളുമെല്ലാം തന്നെ ഘട്ടം ഘട്ടമായി പരിഹരിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച വിജയം നേടിക്കൊണ്ട് തന്നെ ഈ പരിമിതികൾക്കുള്ളിലും അഭിമാനകരമായ രീതിയിലാണ് നമ്മുടെ കുട്ടികൾ S L C plus two വിജയം നേടിയിരിക്കുന്നത്. എന്നാൽ ഇതിനേക്കാളും കൂടുതൽ വിജയം നമ്മുടെ ഈ സ്കൂളിന് നേടാൻ സാധിക്കണം. അത് അക്കാദമിക് രംഗത്ത് മാത്രമല്ല, എല്ലാ മേഖലയിലും നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കണം എന്നതാണ് എന്നും ജില്ലാ പഞ്ചായത്ത് സ്കൂളുകളോട് അഭ്യർത്ഥിക്കാറുള്ളത്. നമ്മുടെ ഈ സ്കൂളിൽ ഒട്ടേറെ കായിക പ്രതിഭകൾ വളർന്ന സ്കൂളാണ്. കായിക മേഖലയിൽ ഒട്ടേറെ ആളുകളെ സംഭാവന ചെയ്യാൻ നമ്മുടെ ഈ malayoram മേഖലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും അനുഭവിക്കുന്ന ഒരു പ്രശ്നം, നമ്മൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിലുള്ള ഗ്രൗണ്ടുകൾ നമുക്ക് ഈ പ്രദേശത്ത് ലഭ്യമല്ല എന്നുള്ളതാണ്. ഞാനിവിടെ വന്നപ്പോ തന്നെ നമ്മുടെ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ഷാജിയേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യം, നമ്മുടെ ഈ സ്കൂളിൽ ഒരു ഗ്രൗണ്ട് ഇല്ല. പി ടി എ പ്രസിഡന്റും എച്ച് എമ്മും ഒക്കെ പ്രിൻസിപ്പലൊക്കെ പറഞ്ഞൊരു കാര്യം, ഒരുപാട് കെട്ടിടങ്ങൾ ഇനിയും പഴകിയ കെട്ടിടങ്ങളുണ്ട്, അതെല്ലാം പൊളിച്ച് പുതിയ കെട്ടിടങ്ങൾ ആധുനിക സൗകര്യത്തോടു കൂടി ലഭ്യമാക്കണം എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എയുടെ ഒക്കെ സഹായത്തോടു കൂടി നമുക്ക് സർക്കാരിൽ നിന്നും നല്ലൊരു തുക കിട്ടിയാൽ മാത്രമാണ് കെട്ടിടങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുക.
നമ്മുടെ ഗ്രൗണ്ടിന് ഒരു ഇരുപത് ലക്ഷം രൂപ തന്നാൽ മികച്ചൊരു ഗ്രൗണ്ടാക്കി മാറ്റി നല്ല കായിക പരിശീലനം നടത്താം എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു സ്കൂളിന് ഇരുപത് ലക്ഷം രൂപ അടിയന്തരമായും നമ്മുടെ ഗ്രൗണ്ടിന് വേണ്ടി kannur ജില്ലാ പഞ്ചായത്ത് അനുവദിക്കും എന്ന് സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ.
Panchayat president K F Alexander അധ്യക്ഷനായി. P T A president K S Dileesh Kumar സ്വാഗതം പറഞ്ഞു. എം ബി ബി എസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥിയെ ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ അനുമോദിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കെ ആർ ലതാബായി ടീച്ചറെ panchayat standing committee chairman M Balakrishnan ആദരിച്ചു. L S S, U S S scholarship നേടിയ വിദ്യാർത്ഥികളെ പഞ്ചായത്ത് അംഗം കെ എം ഷാജിയും മുഖ്യമന്ത്രിയുടെ ഷീൽഡ് നേടിയ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥിയെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറയും അനുമോദിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ V Bhargavi, Santhosh Elayadath, K P Sunitha, mini Mathew, principal K V Saji, James Emmanuel, M Aliyarkutty, Jithesh Thomas, M T Santhosh, P K Ramachandran, school chairperson Ann Maria Shaji എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ജോമേഷ് ജോൺ നന്ദി പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.